ആകാശത്തു കാണപ്പെടുന്ന മേഘം കറുത്ത സിംഹമായും കൊമ്പുകുത്തിക്കളിക്കുന്ന ആനയായും ചെമ്മരിയാട്ടിൻകൂട്ടം മേയുന്നതായും ഒക്കെ തോന്നാറില്ലേ? പെയ്യുന്ന മഴയേക്കാൾ പെയ്യാൻ വിതുമ്പുന്ന കാർമേഘങ്ങളെ ഇഷ്ടപ്പെട്ട എഴുത്തുകാരനാണ് കെ.പി. അപ്പൻ. കാർമുകിലിനെ നോക്കി നിന്നപ്പോൾ ഇദ്ദേഹത്തിന്റെ മനസ്സിലൂടെ കടന്നുപോയ ചിന്തകളും ബൈബിളിലും ഇംഗ്ലീഷ്, ഗ്രീക്ക് സാഹിത്യങ്ങളിലും ഉള്ള മേഘകൽപ്പനകളുമൊക്കെയാണ് കെ.പി. അപ്പന്റെ ഈ ലേഖനത്തിന്റെ ഉള്ളടക്കം. മഴയേക്കാൾ കാർമേഘത്തെ ഇഷ്ടപ്പെടുന്ന എഴുത്തുകാരനാണ് കെ.പി. അപ്പൻ. ആകാശത്ത് കാർമുകിൽ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിന് മുമ്പില്ലാത്ത ഒരു ഉണർവുണ്ടാകുന്നു. പ്രഭാതത്തിലെ കാർമുകിലാണ് ലേഖകനെ കൂടുതൽ ആകർഷിക്കുന്നത്. ചിലപ്പോൾ ആകാശത്തിലെ കറുത്ത സിംഹം പോലെയും ചിലപ്പോൾ ചെറിയ ചെറിയ കൊടുമുടികളുമായി നിൽക്കുന്ന നീലക്കാർ പർവ്വതമായും ലേഖകന് കാർമുകിൽ അനുഭവപ്പെടുന്നു. ഇംഗ്ലീഷ്, ഗ്രീക്ക് സാഹിത്യത്തിലുള്ള മേഘകൽപ്പനകൾ എന്തൊക്കെയാണെന്ന അന്വേഷണവും അതിന്റെ ഹൃദ്യമായ വിവരണവും ലേഖനത്തെ ആകർഷകമാക്കുന്നു. പെയ്യാൻ വിതുമ്പി നിൽക്കുന്ന മേഘം എഴുത്തുകാരന്റെ ആശയസമ്പന്നമായ മനസ്സുപോലെയാണ്. മഴ പെയ്തൊഴിയും പോലെയാണ് ആശയപ്രവാഹവും. എഴുതിത്തീരുമ്പോൾ കാറൊഴിഞ്ഞ മാനം പോലെ മനസ്സും തെളിയും. കെ.പി. അപ്പൻ പെയ്യാൻ സന്നദ്ധമായ മേഘത്തെ ഇഷ്ടപ്പെടുന്നത് അതുകൊണ്ടാണ്. മേഘത്തെ ഏകാകി എന്നാണ് വേർഡ്സ്വർത്ത് ബ്ലേക്കിന് മേഘം ദൈവത്തിന്റെ തേരാണ്. പെട്ടെന്ന് കാണപ്പെടുകയും ക്ഷണത്തിൽ തിരോഭവിക്കുകയും ചെയ്യുന്ന മേഘം യേറ്റ്സിന് ഫലപ്രദമല്ലാത്ത തത്ത്വമായിരുന്നു. ചില കവിഭാവനകളിൽ മേഘങ്ങൾ സർവശക്തന്റെ തൂണുകളാണ്. സർവശക്തൻ അതിന്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്നതായി സങ്കൽപ്പിക്കുന്നു. ചില കവികൾക്ക് മേഘം സ്രഷ്ടാവിന്റെ ഇരുണ്ട തേരാണ്. കാറ്റും കൊടുങ്കാറ്റും അവ്യവസ്ഥയും കൊണ്ടുവരുന്നത് മേഘങ്ങളാണെന്ന് പറയുന്നു. മേഘങ്ങളുടെ വരവും പോക്കും മനുഷ്യബോധത്തിന് അജ്ഞാതമാണെന്ന ചിന്ത ബൈബിളിലുണ്ട്. വേദപുസ്തകത്തിൽ മേഘം അനിത്യതയുടെ പ്രതീകമായി കടന്നുവരുന്നു. ചിലപ്പോൾ അത് കഷ്ടതയുടെ അടയാളമാണ്. വാർദ്ധക്യത്തിന്റെ അടയാളമായും മേഘം ഭാവന ചെയ്യപ്പെട്ടിട്ടുണ്ട്. മേഘങ്ങളിൽ മഴവെള്ളം നിറച്ചുവെച്ചിരിക്കുന്നു എന്ന് ഇയ്യോബിന്റെ പുസ്തകത്തിൽ പറയുന്നു. ഔന്നത്യത്തിന്റെ അടയാളമായും മേഘം പ്രത്യക്ഷപ്പെടുന്നു. സമുദ്രത്തിന്റെ വസ്ത്രമായി മേഘങ്ങൾ കൽപ്പന ചെയ്യപ്പെടുന്നു. മേഘങ്ങൾ യോഗാത്മകതലങ്ങളിൽ വിശദീകരിക്കപ്പെടുന്ന സന്ദർഭങ്ങൾ ബൈബിളിൽ കാണാം. പുറപ്പാട് പുസ്തകത്തിൽ മേഘം ദൈവത്തിന്റെ സാന്നിധ്യത്തെ ധ്വനിപ്പിക്കുന്നു. മേഘം ദൈവത്തെ ജനങ്ങളിൽ നിന്ന് മറച്ചു പിടിക്കുന്നു എന്ന് ഭാവന ചെയ്യുന്നു. മേഘങ്ങൾ യഹോവയുടെ രഥമാണെന്ന് പറയുന്നു. മിശിഹായും അവന്റെ ഭക്തന്മാരും മേഘത്തിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന കൽപ്പനയും ബൈബിളിൽ കാണാം. കാർമുകിലിനെ അത്രയേറെ ഇഷ്ടപ്പെടുന്ന ഒരു എഴുത്തുകാരന്റെ മനസ്സിൽ നിന്ന് മാത്രം വാർന്നു വീഴുന്ന വാക്കുകളാണ് ഈ ലേഖനത്തിലുള്ളത്. കാർമുകിലിനുള്ള സ്തുതിഗീതം മാത്രമല്ല, കാർമുകിലിനെക്കുറിച്ചുള്ള എന്റെ കിറുക്കുകൾ കൂടിയാണ് എന്ന ലേഖകന്റെ വാക്കുകൾ മേഘം അദ്ദേഹത്തെ എത്രമാത്രം പ്രലോഭിപ്പിക്കുന്നു, പ്രചോദിപ്പിക്കുന്നു എന്നതിന് ഉദാഹരണമാണ്.